കൊക്കക്കോള, പെപ്സി തുടങ്ങിയവയാണ് ശീതള പാനീയ വിപണിയിലെ ആഗോള ഭീമന്മാർ. ഇവരോട് ഏറ്റുമുട്ടി ഇന്ത്യയിലെ ശീതള പാനീയ വിപണി പിടിച്ചടക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് സാക്ഷാൽ mukesh ambani. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും ഇരുപത്തിരണ്ട് കോടി രൂപ മുടക്കി ഏറ്റെടുത്ത ക്യാമ്പ എന്ന ശീതള പാനീയ ബ്രാൻഡിലൂടെയാണ് mukesh ambani അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. രുചി കൊണ്ടും പ്രശസ്തി കൊണ്ടും വിപണിയിലെ അഗ്രഗണ്യന്മാരെ പൂട്ടാൻ വില കുത്തനെ കുറച്ചാണ് അംബാനി രംഗത്തെത്തിയിരിക്കുന്നത്. ക്യാമ്പയുടെ വില അൻപത് ശതമാനം കുറച്ച് ഈ ഉത്സവ സീസണിൽ വിപണിയിൽ തരംഗമാകാനാണ് റിലയൻസ് പദ്ധതിയിടുന്നത്. എതിരാളികളേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ വിവിധ വിലയിലുള്ള പാക്കുകളിലും രുചിയിലുമാണ് ക്യാമ്പ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മില്ലി കുപ്പികൾ പത്ത് രൂപയ്ക്കാണ് ക്യാമ്പ വിൽക്കുന്നത്. അതേസമയം കൊക്കക്കോളയും പെപ്സിയും ഇതേ അളവിലുള്ള കുപ്പികൾ ഇരുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. കൂടാതെ ക്യാമ്പ അഞ്ഞൂറ് മില്ലി കുപ്പികൾ ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. അതേസമയം മുപ്പത് രൂപയ്ക്കോ നാൽപ്പത് രൂപയ്ക്കോ ആണ് കൊക്കക്കോളയും പെപ്സിയും ഇതേ കുപ്പികൾ വിൽക്കുന്നത്.